Keralam S F I quotation സംഘങ്ങളുടെ കേന്ദ്രമായി മാറി. കണ്ണൂർ ഗവൺമെന്റ് I T ഐയിൽ കെ എസ് യു പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച എസ് എഫ് ഐ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുമെന്ന് കെ എസ് യു സംസ്ഥാന president Aloysius Xavier. S F I quotation സംഘങ്ങളുടെ കേന്ദ്രവും പ്രവർത്തകർ അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കളുമായി അധംപതിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വർഷങ്ങൾക്കു ശേഷമാണ് കണ്ണൂർ തോട്ടട I T ഐയിൽ കെ എസ് യു യൂണിറ്റ് രൂപീകരിക്കുകയും കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തത്. ഇതിനു പിന്നാലെ കെ എസ് യു സ്ഥാപിച്ച കൊടിമരം എസ് എഫ് ഐ പ്രവർത്തകർ നശിപ്പിച്ചു. തുടർന്ന് പ്രിൻസിപ്പലിനെ കാണാനും നടക്കാനിരിക്കുന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ സമർപ്പിക്കാനും കൊടിമരം പുനഃസ്ഥാപിക്കാനുമായി ക്യാമ്പസിലെത്തിയ കെ എസ് യു സംസ്ഥാന ജില്ലാ സെക്രട്ടറി നേതാക്കളെ ഉൾപ്പെടെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമാണുണ്ടായത്. കെ എസ് യു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ യൂണിയൻ നഷ്ടമാകുമോ എന്ന ഭയമാണ് എസ് എഫ് ഐയെ ഈ ഗുണ്ടാ പ്രവർത്തനത്തിലേക്ക് നയിച്ചത്. ബോധരഹിതരാകുന്നത് വരെ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റിനെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. എസ് എഫ് ഐ ഉയർത്തുന്ന ഏക സംഘടനാവാദം ജനാധിപത്യത്തിന് ഭൂഷണമല്ല. കെ എസ് യു പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച ശേഷം സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മുദ്രാവാക്യമുയർത്തിയ എസ് എഫ് ഐ പ്രവർത്തകരുടെ സമീപനം പരിഹാസ്യമാണ്. വിഷയത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഡിസംബർ പന്ത്രണ്ട് എന്ന ദിവസം ക്യാമ്പസ് തല പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി.